നിലവിൽ കനത്ത കനത്ത മഴ പെയ്തു. മഞ്ഞും കോടമഞ്ഞുമാണ്. ആ മഴയത്ത് മുകളിൽ നിന്നും കുറച്ച് കല്ലുകൾ റോട്ടിലേക്ക് ഉരുണ്ട് വീണതാണ്. അപ്പോൾ അങ്ങനെ ഇന്നലെയും അങ്ങനെ കല്ലുകൾ വർക്ക് നടക്കുമ്പോൾ ഉരുണ്ട് വീണ് വീണിരുന്നു. അപ്പോൾ ആ കല്ലുകളാണ് ഉരുണ്ട് വീണിട്ടുള്ളത്. അതാണിപ്പോൾ എല്ലാ സ്ഥലത്തും വീഡിയോ ആയിട്ട് കാണുന്നത്. നമ്മുടെ പ്രവർത്തകരൊക്കെ അവിടെ സ്ഥലത്തുണ്ട്. ഭീകരമായ രീതിയിലൊന്നും സംഭവങ്ങൾ ഇപ്പോൾ നടന്നിട്ടില്ല.
പക്ഷെ അപ്പോഴും ഈ ഗതാഗതങ്ങൾ പോകാൻ എളുപ്പത്തിൽ പോകാനുള്ളത് ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ. ഈ ഇത്തരത്തിലുള്ള ഈ കല്ലും മണ്ണും ഒക്കെ വീഴുമ്പോൾ അത് അത്രത്തോളം ഗുരുതരമായ പ്രശ്നമല്ലേ?
ആ ഈ കല്ലുകൾ വീഴുമ്പോൾ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് പരിക്ക് പറ്റാനും വാഹനങ്ങൾ കേടുവരാനും സാധ്യത ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ പിന്നെ ഗതാഗതം നിരോധിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഇനി വീഴുമോ എന്നുള്ള കാര്യങ്ങൾ പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഗതാഗതം പുനഃസ്ഥാപിക്കുള്ളൂ. ഇപ്പോൾ അടിവാരത്തും ലക്കിടിയിലും എല്ലാം തന്നെ പിന്നെ ഗതാഗതം പോലീസ് തടഞ്ഞിരിക്കുകയാണ്. ഡി എസ് പിന്റെ ഉത്തരവുണ്ട്. ഈ നാലാം വളവിലെല്ലാം തന്നെ പോലീസ് നിൽക്കുന്നുണ്ട്, വാഹനങ്ങൾ തടയുന്നുണ്ട്.
ഇപ്പൊ എന്താണ് ഇതിനൊരു കാരണമായിട്ട് നമുക്ക് മനസ്സിലാവുന്നത്? കാരണം എങ്ങനെയാണ് ഇത്രയും വലിയ കല്ലും മണ്ണും ഒക്കെ മുകളിൽ നിന്ന് താഴേക്ക് വീഴുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരുന്നുണ്ടോ?
അത് അവിടെ മലമുകളിലുണ്ടാകുന്ന പ്രതിഭാസത്തിന്റെ ഭാഗമായി ഉരുൾപൊട്ടൽ പോലെ എവിടെയോ വെള്ളം കെട്ടി നിന്ന് അത് ഇപ്പൊ പെട്ടെന്ന് അതിന്റെ മർദ്ദം കൂടി പുറത്തേക്ക് പാറകളൊക്കെ തെറിപ്പിച്ചു വിട്ടതാണ്. അല്ലാതെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടൊന്നും ഇതിന് ബന്ധമില്ല. മുകൾ ഭാഗത്തു നിന്നാണ് ഇത് വന്നിട്ടുള്ളത്. അവിടെ അടിഭാഗത്തെല്ലാം തന്നെ പാറകളാണ്. പാറയുടെ മുകളിൽ നിന്ന് ആണ് ഈ കല്ലുകൾ ഉരുണ്ടു വന്നിട്ടുള്ളത്. മുകളിലെ വശത്ത് എന്തോ ഭൂമിക്കടിയിലുണ്ടായ എന്തോ ഒരു വിഷയമാണ്, എന്താണെന്നറിയില്ല. ഏതായാലും അതാണ് ആ മർദ്ദം കൂടി ആ വെള്ളം തങ്ങി നിൽക്കുന്ന വെള്ളം ഒന്നിച്ച് പാറകളെല്ലാം താഴോട്ട് തള്ളി വിടുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ അവിടെ നടന്നിട്ടുള്ളത്. ഉരുൾപൊട്ടലിന്റെ അതേ രീതി തന്നെ.
വിദഗ്ധ സംഘം ഇന്ന് എത്തുന്നുണ്ടല്ലോ അല്ലേ?
ആ അതെ അതെ, ഇന്ന് എത്തുന്നാണ് വയനാട് കളക്ടർ അറിയിച്ചിട്ടുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.